എന്താണ് പി എം ശ്രീ അഥവാ പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ പദ്ധതി? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച, ഇന്ത്യയിലെ പൊതുവിദ്യാഭ്യാസ മേഖലയെ പുനരുജ്ജീവിപ്പിക്കാൻ ലക്ഷ്യമിട്ട വലിയ കേന്ദ്ര സർക്കാർ സംരംഭമാണിത്. രാജ്യത്തെ പതിനാലായിരത്തി അഞ്ഞൂറിലധികം സർക്കാർ സ്കൂളുകളിൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കി മാതൃകാ വിദ്യാലയങ്ങളാക്കി മാറ്റുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഓരോ ബ്ലോക്കിലെയും പ്രീ പ്രൈമറി, ഒരു സെക്കൻഡറി അല്ലെങ്കിൽ സീനിയർ സെക്കൻഡറി സ്കൂളും തിരഞ്ഞെടുത്ത് ആധുനിക സൗകര്യത്തോടു കൂടിയ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഇത് ഉയർത്തും. സ്മാർട്ട് ക്ലാസ് മുറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ഡിജിറ്റൽ ലൈബ്രറികൾ, സയൻസ് വൊക്കേഷണൽ ലാബുകൾ എന്നിവ ഉൾപ്പെടുന്ന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനായി പ്രതിവർഷം എൺപത്തിയഞ്ച് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെ ഫണ്ട് ലഭിക്കും. ഇതിൽ അറുപത് ശതമാനം കേന്ദ്ര സർക്കാരും നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാരും വഹിക്കും. പാരിസ്ഥിതിക അവബോധം വളർത്തി വിദ്യാലയങ്ങളെ ഹരിത സ്കൂളുകളാക്കി മാറ്റാനും വിദ്യാർത്ഥികളിൽ തൊഴിൽ വൈദഗ്ധ്യവും സാമൂഹിക ഉത്തരവാദിത്വവും വളർത്താനും പദ്ധതിക്ക് ലക്ഷ്യമുണ്ട്. കേരളത്തിൽ പദ്ധതിയിൽ ചേരുന്നതിനെ ചുറ്റിപ്പറ്റി രാഷ്ട്രീയ തർക്കങ്ങൾ ഉണ്ടായെങ്കിലും സമഗ്ര ശിക്ഷ കേരളയ്ക്ക് ലഭിക്കേണ്ട കേന്ദ്ര ഫണ്ടുകൾ നഷ്ടപ്പെടാതിരിക്കാനായി സംസ്ഥാന സർക്കാർ ഒടുവിൽ ധാരണാപത്രം ഒപ്പിട്ടു. ഇതോടെ സംസ്ഥാനത്തെ മുന്നൂറിലധികം സ്കൂളുകൾക്ക് പദ്ധതിയിൽ നിന്ന് നേരിട്ടുള്ള സാമ്പത്തിക സഹായം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. കേന്ദ്ര നയത്തിന്റെ പേരിൽ വിദ്യാഭ്യാസത്തിന്റെ കാവിവൽക്കരണം നടക്കുമോ എന്ന ആശങ്കകളുണ്ടെങ്കിലും വിദ്യാഭ്യാസ നിലവാരവും അടിസ്ഥാന സൗകര്യങ്ങളും ഉയർത്താനുള്ള വലിയ അവസരമായി പി എം ശ്രീ പദ്ധതിയെ സർക്കാർ കാണുന്നു. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.